നമസ്കാരം. മുൻ കേരള മുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവുമായിരുന്ന കെ കരുണാകരൻ്റെ ആ കാലത്ത്, അതായത് അദ്ദേഹം മരിക്കുന്നതിന് മുൻപുള്ള കാലത്ത് ആവശ്യത്തിലധികം ശ്രദ്ധ കിട്ടിയ രണ്ടുപേരുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെയാണ്. ഒന്ന് കെ മുരളീധരനും മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരി പത്മജ വേണുഗോപാലും. പിന്നീട് കരുണാകരൻ്റെ മരണത്തിന് ശേഷം കോൺഗ്രസിൻ്റേതായിട്ടുള്ള രീതിയിലേക്കൊക്കെ ചുവട് മാറ്റിയപ്പോൾ കെ മുരളീധരൻ MP സ്ഥാനമൊക്കെ ആയിട്ട് അങ്ങനെ ഒതുങ്ങിപ്പോകുന്നു. പക്ഷേ അപ്പോഴും രാഷ്ട്രീയത്തിൽ ഒന്നും ആവാതെ, ഒന്നുമൊന്നും ഇതുവരെ ആവാതെ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരി പത്മജ വേണുഗോപാലാണ്. തൻ്റെ പിതാവ് ഉണ്ടായിരുന്ന സമയത്ത് ചില സ്ഥാനങ്ങളൊക്കെ അവർക്ക് കിട്ടിയിരുന്നു. MLAക്കും MP ആവാനുമൊക്കെ അവരെ മത്സരിപ്പിച്ചിരുന്നു, ജയിച്ചില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ തൻ്റെ സഹോദരന് MP ആണ്, പക്ഷെ തനിക്ക് യാതൊരു സ്ഥാനവുമില്ല എന്നുള്ള ആ ഇച്ഛാഭംഗം കൊണ്ടായിരിക്കാം ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഓരോ ഇടവേളകളിലും പത്മജ വേണുഗോപാൽ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. മിക്കവാറും അതിനുശേഷം അവർ അങ്ങ് ബഹിരാകാശത്തേക്ക് പോവാറുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞ് താഴെ വരാറുള്ളൂ. ദാ ഇപ്പോഴും അത് തന്നെ ആവർത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പത്മജ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എങ്ങനെയാണ്, അതാണ് നിങ്ങൾ കാണുന്നത്. കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിൽ രാജ്യത്തെ രക്ഷിക്കാൻ കോൺഗ്രസ് മാത്രം എന്നാണ് ആ പോസ്റ്റ്. പോസ്റ്റ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിന്റെ ചിത്രമാണ് പ്രശ്നം. അല്ലെ, ചിത്രത്തിൽ നിങ്ങൾ നോക്കുക, രാഹുൽ ഗാന്ധി മുൻപോട്ട് നടന്നു വരുന്നു. നിഴലായിട്ട് കാണിച്ചിരിക്കുന്നത് മഹാത്മാഗാന്ധിയെയാണ്. പക്ഷേ സൂക്ഷിച്ചു നോക്കൂ, ആ ചിത്രത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാൻ പറ്റും. രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ വരികയല്ല ചെയ്യുന്നത്, മഹാത്മാഗാന്ധി തിരിഞ്ഞു നടക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് പത്മജ എയറിൽ പോകാനുള്ള കാരണവും. രാഹുൽ ഗാന്ധി മുന്നോട്ട് വരുമ്പോൾ മഹാത്മാഗാന്ധി പുറകോട്ട് പോകുന്നു. ആ വടി കാണുമ്പോൾ അറിയാം വടി എവിടെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് നോക്കുക. മഹാത്മാഗാന്ധി അങ്ങോട്ട് പോകുന്നു, രാഹുൽ ഗാന്ധി മുന്നോട്ട് വരുന്നു, പത്മജ വേണുഗോപാൽ മുകളിലോട്ട് പോകുന്നു. ഇത് തന്നെയാണ് അവസ്ഥ. കമന്റ് നോക്കിയാലും നമുക്കതറിയാൻ പറ്റും. രസകരമായിട്ടുള്ള കമന്റുകളാണ് അവിടെ ഉള്ളത്. ഇങ്ങനെയുമുണ്ടോ വെറുപ്പിക്കലെന്ന് കോൺഗ്രസ്സുകാർ അടക്കമുള്ളവർ ചോദിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടാണ് കേരളത്തിലെങ്കിലും കോൺഗ്രസ് പിടിച്ചു നിൽക്കുന്നത് എന്ന് പറയുന്നവരുണ്ട്. സംഭവം സീരിയസ് ആണെങ്കിലും കോമഡി ആയി പോയി എന്ന് പറഞ്ഞവരുണ്ട്. ആദ്യം നെഹ്റു കുടുംബത്തിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്ക്, എന്നിട്ടല്ലേ ബാക്കി കാര്യം എന്ന് ചോദിച്ചവരുണ്ട്. ഇതിൻ്റെ രസകരമായിട്ടുള്ള തലം ഇതൊന്നുമല്ല. ഈ സോഷ്യൽ മീഡിയയൊക്കെ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മറ്റുമൊക്കെ, പ്രത്യേകിച്ചും ഗ്രാമപ്രദേശത്തൊക്കെ അവർ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനാണ് അല്ലെങ്കിൽ കൊച്ചുമകളുടെ മകൻ്റെ മകനാണ് രാഹുൽ ഗാന്ധി എന്ന തരത്തിലാണ്. അപ്പോൾ ഇവർ തമ്മിൽ ബന്ധമുണ്ട്, ബന്ധുക്കാരാണ്. മഹാത്മാഗാന്ധിയുടെ ഗാന്ധിയാണ് ഇങ്ങനെ തലമുറയായിട്ട് തലമുറയായിട്ട് ഇവർക്ക് കിട്ടി ഇപ്പോൾ രാഹുൽ ഗാന്ധി വരെ എത്തി നിൽക്കുന്ന എന്ന തരത്തിലാണ് പാവപ്പെട്ടവരെ പറഞ്ഞ് പറ്റിച്ചിരുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത, വിവരമില്ലാത്ത ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെ അവർ അങ്ങനെ പറഞ്ഞ് പറ്റിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തും അതേ നരേറ്റീവ്, അതേ സംഗതികൾ ചെലവാകും എന്ന് കരുതി ഇത്തരം പോസ്റ്റൊക്കെ ഇടുന്ന പത്മജയെ പോലുള്ളവരെ സമ്മതിക്കണം എന്നേ പറയാനുള്ളൂ. ഇപ്പോഴത്തെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയാം മഹാത്മാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയുമായും പരസ്പരം യാതൊരു ബന്ധവുമില്ലെന്ന്. എന്നിട്ടും മുസ്ലിം ലീഗിലെ യുവ നേതാക്കളായിട്ടുള്ള PK ഫിറോസിനെ പോലുള്ളവർ ചില വേദികളിലൊക്കെ നിന്ന് പ്രസംഗിക്കുമ്പോൾ മഹാത്മാഗാന്ധിയുടെ ഇങ്ങേയറ്റത്തെ ചെറുമകനാണ് രാഹുൽ ഗാന്ധി എന്ന തരത്തിൽ പ്രസംഗിക്കാറുണ്ട്. ഈ സോഷ്യൽ മീഡിയ കാലത്ത് അവർ ഇതിനുശേഷം അങ്ങ് ബഹിരാകാശത്ത് പോകും എന്നല്ലാതെ മറ്റൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അത് തന്നെയാണ് ഇവിടെ പത്മജയ്ക്കും സംഭവിച്ചിരിക്കുന്നത്. ഇവർ തീർച്ചയായിട്ടും ഈ പ്രതിയോഗികൾ, മറ്റ് രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്ന പോലെ ആദ്യം ഈ കുടുംബ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു വരട്ടെ, എന്നിട്ടാവാം ഇന്ത്യയെ രക്ഷിക്കുന്ന കാര്യം ചിന്തിക്കാം. അതിനും രാഹുൽ ഗാന്ധി എന്ന ഒരു വ്യക്തിക്ക് ഒരു വെയിറ്റ് വരണമെങ്കിൽ അതിൻ്റെ കൂടെ ഗാന്ധി എന്ന് ഒരു പേര് കൂടി ഒട്ടിക്കേണ്ട ഗതികേടിലെത്തി നിൽക്കുന്ന ഒരാളെ ഇപ്പോഴും ചുമന്നുകൊണ്ട് നടക്കുകയും ആ ആൾക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പോസ്റ്റ് ഇടുകയും അത് ട്രോളിലുള്ള കാരണമാവുകയും ആളുകൾ അവരെ അങ്ങ് നേരെ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുകയും ചെയ്യുന്ന ആ മനോഹര കാഴ്ചയാണ് ഇവിടെയും നമുക്ക് കാണാൻ പറ്റുക. അതായത് രാഹുൽ ഗാന്ധി മുൻപോട്ട്, മഹാത്മാഗാന്ധി പുറകോട്ട്, പത്മജ വേണുഗോപാൽ ആകാശത്തോട്ട്. Web desk Karma News.